നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നടപടികൾ കടുപ്പിച്ച് ഗൾഫ് രാഷ്ട്രങ്ങൾ രംഗത്തെത്തുകയാണ്. അതായത് രാജ്യത്തെ പ്രവാസികൾക്ക് വലിയ തിരിച്ചടി നൽകുന്ന തീരുമാനവുമായി ഇപ്പോൾ കുവൈറ്റ് ഭരണകൂടം രംഗത്തെത്തിയിരിക്കുകയാണ്. അടുത്ത വർഷത്തോടെ തന്നെ കുവൈറ്റിലെ സർക്കാർ ജോലികളിലും സ്വദേശിവൽക്കരണം പൂർത്തിയാക്കണമെന്ന് കുവൈറ്റ് സിവിൽ സർവീസ് കമ്മീഷൻ വിവിധ മന്ത്രാലയങ്ങൾക്കും വകുപ്പുകൾക്കും കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇത്തരത്തിൽ ആർക്കും ഒരു ഇളവും നൽകില്ലെന്നും കമ്മീഷൻ അറിയിച്ചു. ഇതോടൊപ്പം തന്നെ സർക്കാർ വകുപ്പുകളിലും മന്ത്രാലയങ്ങളിലും സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്ന കാര്യത്തിൽ ആർക്കും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും അനുവദിക്കില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട് കൈക്കൊണ്ടിട്ടുള്ള രണ്ടായിരത്തി പതിനേഴിലെ പതിനൊന്നാം നമ്പർ പ്രമേയം അനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ അക്ഷരാർത്ഥത്തിൽ നടപ്പിൽ വരുത്തുമെന്നും ആർക്കെങ്കിലും ഇതിൽ ഇളവുകൾ നൽകില്ലെന്നും മുതിർന്ന കമ്മീഷൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. പ്രമേയത്തിൽ വെള്ളം ചേർക്കാനുള്ള ശ്രമങ്ങൾ അനുവദിക്കില്ലെന്നാണ് കമ്മീഷന്റെ നിലപാട് എന്നത്. ഏതെങ്കിലും ചില തസ്തികകളെ മാത്രം സ്വദേശിവൽക്കരണത്തിൽ നിന്ന് ഒഴിവാക്കാനാകില്ലെന്നും കമ്മീഷൻ അറിയിക്കുകയായിരുന്നു. ഏതാനും തസ്തികകളിൽ പ്രവാസികളെ നിയമിക്കാൻ അനുവദിക്കണമെന്ന ശുപാർശയുമായി ചില മന്ത്രാലയങ്ങളും വകുപ്പുകളും സിവിൽ സർവീസ് കമ്മീഷനെ സമീപിച്ച സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിലും നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ തീരുമാനപ്രകാരമുള്ള സ്വദേശിവൽക്കരണ നിബന്ധനയിൽ നിന്ന് ഒരു തസ്തികയും ഒഴിവാക്കി നൽകാൻ കഴിയില്ലെന്നാണ് കമ്മീഷന്റെ നിലപാടെന്നും അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. സ്വദേശികളെക്കാൾ കൂടുതൽ തന്നെ പ്രവാസി ജനസംഖ്യയുള്ള കുവൈറ്റിൽ ജനസംഖ്യാ സന്തുലനം സാധ്യമാക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് സ്വദേശിവൽക്കരണം ശക്തമാക്കുന്നത്. ഇതിനുള്ള ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ കുവൈറ്റ് അധികൃതർ. സർക്കാർ മേഖലയിൽ എന്ന പോലെ തന്നെ സ്വകാര്യ മേഖലകളിലും സ്വദേശിവൽക്കരണത്തിന്റെ ശ്രമങ്ങൾ നേരത്തെ ആരംഭിച്ചിരിക്കുകയാണ്. സ്വകാര്യ കമ്പനികളുടെ വലിപ്പമനുസരിച്ച് നിശ്ചിത ശതമാനം സ്വദേശികൾക്ക് തൊഴിൽ നൽകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാജ്യത്ത് രൂക്ഷമായ തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ നടപടി. അതേസമയം രണ്ടായിരത്തി പതിനേഴിൽ രാജ്യത്ത് സ്വദേശിവൽക്കരണ നടപടികൾ ആരംഭിച്ച സമയത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനകം പദ്ധതി പൂർത്തിയാക്കണമെന്ന് സമയപരിധി നിശ്ചയിക്കുകയുണ്ടായി. ഓരോ വർഷവും കൈവരിക്കേണ്ട സ്വദേശിവൽക്കരണത്തിന്റെ തോതും കമ്മീഷൻ നേരത്തെ തന്നെ നിർണയിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പല മന്ത്രാലയങ്ങളും സർക്കാർ വകുപ്പുകളും നടപ്പിലാക്കി വരുന്നുണ്ടെന്നും പൂർണ്ണമായിട്ടല്ല എന്നതും കാണുവാൻ സാധിക്കും. ഈ സാഹചര്യത്തിലാണ് നേരത്തെ നിശ്ചയിച്ചു നൽകിയ സമയക്രമം കൃത്യമായി പാലിക്കണമെന്ന് സിവിൽ സർവീസ് കമ്മീഷൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിലവിൽ ഈ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളെ പിരിച്ചുവിട്ട് പകരം സ്വദേശികളെ നിയമിക്കണം എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനിക്കുന്നതോടെ ഈ മേഖലകളിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും സ്വദേശികളായിരിക്കണമെന്നാണ് കമ്മീഷന്റെ കർശന നിർദ്ദേശമെന്നത്. കോവിഡ് പ്രതിസന്ധിയും സ്വദേശിവൽക്കരണവും കാരണം കഴിഞ്ഞ ഒരു വർഷം മാത്രം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വിദേശികളാണ് കുവൈറ്റ് വിട്ടത്. കഴിഞ്ഞ വർഷം കുവൈറ്റ് വിട്ട വിദേശി ജനസംഖ്യയിൽ മുപ്പത്തിയൊൻപത് ശതമാനം ഗാർഹിക തൊഴിലാളികളാണ്. ഇതോടെ മൊത്തം കുവൈറ്റ് ജനസംഖ്യയിൽ രണ്ട് ദശാംശം രണ്ട് ശതമാനത്തിന്റെ കുറവ് രേഖപ്പെടുത്തി. സിവിൽ ഇൻഫർമേഷൻ അതോറിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ച് വിദേശി ജനസംഖ്യയിൽ നാല് ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. വിദേശി ജനസംഖ്യ കഴിഞ്ഞ വർഷം അവസാനത്തെ കണക്കനുസരിച്ച് മുപ്പത്തിരണ്ട് ലക്ഷത്തി പത്തായിരമാണ്. രണ്ടായിരത്തി പത്തൊൻപത് അവസാനത്തിൽ ഇത് മുപ്പത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം ആയിരുന്നു. കഴിഞ്ഞ വർഷം കുവൈറ്റ് വിട്ട പ്രവാസികളിൽ അൻപത്തിരണ്ട് ശതമാനവും ഇന്ത്യക്കാരാണ്.
കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.